Hello friends, good morning. അപ്പോൾ രാവിലെ തന്നെ കുളിച്ച് റെഡിയൊക്കെയായി, സുന്ദരിക്കുട്ടിയൊക്കെയായി. അപ്പോൾ ഞാനും അമ്മയും ഒന്ന് ആലപ്പുഴ പോവാണ്, ഗീതമ്മയുടെ വീട്ടിലേക്ക്. ഗീതമ്മയുടെ വീട്ടിലല്ല, കുടുംബ വീട്ടിലേക്ക്. അവിടെ കാവിൽ പൂജയാണ്. അപ്പം അതിന് വേണ്ടി പോവാണ്. അപ്പം അതിന് റെഡിയൊക്കെയായി ഇറങ്ങാനുള്ള ഒരു തയ്യാറെടുപ്പാണ്. അപ്പോൾ എന്തെങ്കിലും കഴിച്ചിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഇറങ്ങുന്നുള്ളൂ. നമുക്ക് കാണാം.
ഇന്നലെ ഞാൻ കുറച്ച് കൂടുതൽ ചപ്പാത്തി ഉണ്ടാക്കി. അപ്പോൾ ഏത്തപ്പഴം ചപ്പാത്തി റോൾ ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ജാമും കൂടി ഉണ്ടായിരുന്നു. അപ്പം ഞാനും അമ്മയും അത് കഴിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചിട്ടാണ് പിന്നെ ഞങ്ങൾ ഇറങ്ങിയത്. അപ്പം തന്നെ ഇറങ്ങിയിട്ടോ ഞങ്ങൾ.
ഗൈസ്, ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. തുമ്മലും ജലദോഷമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആമ്മ കോട്ടെടുത്തല്ലോ. രാവിലെ വല്ലപ്പോഴൊക്കെ കാണാറുള്ളൂ, അങ്ങനെ എപ്പോഴും കാണാറൊന്നുമില്ല. നല്ല തണുപ്പ്. ആഹാ.
ഞാൻ വണ്ടി വൈറ്റില വെച്ചിട്ടാട്ടോ പോയത്.
അപ്പോൾ ഞങ്ങൾ വൈറ്റില ഹബ്ബി വന്നു. അപ്പോൾ ബസ് സൂപ്പർ ഫാസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ കൊള്ളാം, കിട്ടിയില്ലെങ്കിൽ പതുക്കെ പോകാൻ പറ്റുള്ളൂ. ബസ് കയറിയിട്ട് നമുക്ക് ബാക്കി വിശേഷം പറയാം.
അപ്പോൾ ഞങ്ങൾ ബസ് കിട്ടി, സൂപ്പർ ഫാസ്റ്റ് ആട്ടോ കിട്ടിയത്. അപ്പോൾ സീറ്റും കിട്ടി, എല്ലാവരും പോയി. നല്ല വെയിലുണ്ടായിരുന്നു.
ഞങ്ങൾ ചേർത്തല ബസ് സ്റ്റോപ്പിൽ വന്നു. ഒടുക്കത്തെ വെയിൽ.
വെയിലൊന്ന് കമ്മി എടുത്തിട്ട് പോയത്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല വെയിൽ ഞാൻ കൊണ്ടു. അപ്പോൾ ഞങ്ങൾക്ക് ബസ് കിട്ടി, പമ്പ ബസ് കിട്ടി. അപ്പോൾ ആരും അധികം തിരക്കൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ വേഗം ഞങ്ങൾ കയറി അതിനകത്ത്.
യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു? Tired, tired. ഞങ്ങളിതേ മാളിക്കലിലേക്ക് എത്താറായിട്ടുണ്ട്. ഇത് രഞ്ജിത്തണ്ണന്റെ വീടാ. അപ്പോൾ ഞങ്ങളിതേ ഇവിടെ കാവിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ പൂജയാണ്. അപ്പോൾ എനിക്ക് കാവിലിന്റെ അവിടെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റത്തില്ല, എനിക്ക് പേടിയാണ് ഒന്നാമത്തെ. അപ്പോൾ ഞങ്ങൾ തൊഴുതിട്ടൊക്കെ വരാം കേട്ടോ. മാളിക വീട്ടിലെത്തി. ഇവിടെ ആരും ഇല്ലയെന്ന് മനസ്സിലായി, എല്ലാവരും കാവിലേക്ക് പോയിട്ടുണ്ട്.
ആക്ച്വലി വീട്ടിലാരും ഇല്ല, എല്ലാവരും കാവിലാണ്. അപ്പോൾ അവിടെ പൂജ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ എല്ലാം കസിൻസും എല്ലാവരും അവിടെയാണ്. നമുക്ക് അങ്ങോട്ടേക്ക് പോവാം കേട്ടോ.
ഈ ത്രീ ഇഡിയറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നോ? ഇവിടെ പൂജ ചെറുതായിട്ട് സ്റ്റാർട്ടായിട്ടുണ്ട്. അമ്മയും മിനിയമ്മയും അത് വിനോമ. അമ്മ ഇവിടെ ഫുഡ് വെച്ചിട്ട് എഴുന്നേറ്റില്ല. ഗീതാൻറ്റി, ഈ രണ്ട് പിള്ളേരും ഫുഡ് വെച്ചിട്ട് എഴുന്നേറ്റിട്ടില്ല. ഓ അമ്മ നക്കണം മതിയമ്മാ.
ഞാനും സേതും കുഞ്ഞുമോളും ബിന്ദു അക്കയും പിന്നെ അണ്ണനും കുറച്ച് കാവിലേക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ അണ്ണനാ വണ്ടി ഓടിക്കുന്നത്. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇരിക്കണത്.
ജൂണിലെന്താടി? ജൂണിൽ മൂന്ന് പേര് ബാക്ക് സൈഡിൽ ഒരു ക്യാമറ പിടിച്ചിട്ട് കുറച്ച് കുറേ കോമാളിത്തം രീതി കാണിക്കൂലേ ജൂൺ സിനിമയിൽ. ഭയങ്കരമായിട്ട് പുച്ഛിക്കുന്നുണ്ട് സേതു കുഞ്ഞു. മാറി ഞാൻ വീഡിയോ സെറ്റാക്കി വിളിച്ചിട്ടുണ്ട്.
ഇത് കുറെ വെട്ടിയാണോ?
ഈച്ചയും മന്ദൻ പൂച്ചയും വാശിക്കിണ്ണം മേടിച്ചു.
ദോശയിൽ പെരുത്താശയിൽ മീശക്കുന്തൻ കോപിച്ചു. തേനായാൽ പോരെ, മീനായാൽ പോരെ, തെങ്ങുമ്മേൽ ശങ്കരൻ തന്നെ.
ഞാൻ മാത്രമേ കാണുന്നുള്ളൂ അതിനകത്ത്.
ഞങ്ങളങ്ങനെ പൂജയുടെ സാധനങ്ങൾ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ മേടിക്കാനായിരുന്നു. അതെല്ലാം കൊണ്ടുമൊക്കെ വന്നു. പിന്നെ കിളിയൊക്കെ അഞ്ചും കൂടി വന്നായിരുന്നു. അപ്പം അങ്ങനെ അവളൊക്കെ വന്ന് അവളായിട്ട് കുറച്ച് നേരം ടൈം സ്പെൻഡൊക്കെ ചെയ്തു.
ചൂടെടുത്തിട്ടാണെങ്കിൽ ഒരു രക്ഷയില്ല, ഭയങ്കര ചൂട്, വീർത്ത് കുളിക്കണേണ്.
ഇത് വിമലണ്ണൻ്റെ കൊച്ചാണ്, രണ്ടാമത്തെ മോള്. അത് ആരുടെ അടുത്ത് അങ്ങനെ വരാറൊന്നുമില്ല, എന്ത് പറ്റിയെന്നറിയില്ല. അവൾ എൻ്റെ അടുത്ത് വന്നു. ഞങ്ങൾ കുറേ ചിരിയും കളിയൊക്കെയായി. പിന്നെ എന്തായി, പിന്നെ കാവിലേക്ക് പിന്നെയും പോകണമായിരുന്നു, പൂജ സ്റ്റാർട്ടാവാറായി.
കഴിഞ്ഞപ്പോൾ ഇവിടെ ചോറുണ്ണൽ പരിപാടിയാണ് വിമലാനന്റെ ഇളയ കൊച്ചിന്റെ.
എനിക്കാ തിരുനട തുറക്കില്ലയോ കണ്ണ, എനിക്കു നിൻ ദർശനമരുളില്ലയോ? എനിക്കാ തിരുനട തുറക്കില്ലയോ കണ്ണ, എനിക്കു നിൻ ദർശനമരുളില്ലയോ? ഈ ജന്മമനുഗ്രഹിക്കൂ.
നിലവും നിൻ തിരുത്തുന്നതുണ്ടു ഞാൻ ഉറക്കുന്നതും. എനിക്കാ തിരുനട തുറക്കില്ലയോ കണ്ണ, എനിക്കു നിൻ ദർശനമരുളില്ലയോ കണ്ണാ.
ചില ആൾക്കൊക്കെ ജാടയുണ്ട്. എനിക്ക് പൂ കിട്ടി, ഞാനാണ് നേരത്തെ വന്നത്, പക്ഷെ എനിക്ക് പൂ കിട്ടില്ല. വൈകി വന്ന അവിടെ പോലെ കണ്ട, അവള് വൈകി വന്നു, എന്നിട്ട് അവൾക്ക് പൂ കിട്ടി, എനിക്ക് കിട്ടിയില്ല. പായിച്ച് ഞാൻ കുട്ടിയോളട്ടാ. ഏതോ അവിടെ അവളുടെ സാർമാരെ കാണാൻ വേണ്ടിയിട്ട് വാതുക്കെ കാവലി നിൽക്കുന്നു. എന്ത് ചെയ്യാൻ പറ്റും, പാവം കൊച്ച്.
അത് കണ്ടിട്ടില്ല ഇങ്ങനെ ഇങ്ങനെ.
ഇത് കണ്ട കറുത്ത കരുവാളിച്ച്, കറുത്ത കരുവാളിച്ച്. എനിക്ക് വിശന്നിട്ടാണെങ്കിൽ വയ്യ. ഈ പിള്ളേരെ, ഈ പെണ്ണ്, എനിക്ക് ഇതൊക്കെ അലർജിയാ പിള്ളേർ. എന്തുവാ നിങ്ങൾ മനസ്സിലാക്കാത്ത?
ഞങ്ങൾക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യായിരുന്നു. ഓൾറെഡി ലേറ്റായി. സേതുവിൻ്റെ സാർമാർ പോയി കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഭക്ഷണം കഴിച്ചത്. ഞങ്ങൾ തല്ലുകൂടിയത് ഒരു ഉരുളക്കിഴങ്ങിന് വേണ്ടിയിട്ടാണ് തല്ലുകൂടാൻ, ഞാനും അഞ്ചും കൂടിയിട്ട്. ഞങ്ങൾക്ക് രണ്ടാൾക്കും ഉരുളക്കിഴങ്ങ് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള സാധനം. അത് ആർക്കാ ഇഷ്ടമില്ലാത്തത്, എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ എന്താ പറയുക, കുഞ്ഞുമോൾ എനിക്ക് മുളക് തന്നു. അപ്പോൾ ഇവള് എനിക്ക് വേണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ വേണമെന്ന്. അങ്ങനെ അതിനൊരു അപ്പോൾ ഫുഡൊക്കെ കഴിച്ചൊക്കെ കഴിഞ്ഞു ഞങ്ങളുടെ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് റെസ്റ്റൊക്കെ എടുക്കാമെന്ന്. പക്ഷേ റെസ്റ്റൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ പ്ലാൻ ഇട്ടത് ഐസ്ക്രീം കഴിക്കാമെന്ന്. അപ്പോൾ അങ്ങനെ വിമലണ്ണനെ കൊണ്ട് ഐസ്ക്രീമൊക്കെ മേടിപ്പിക്കാൻ വേണ്ടി ക്യാഷൊക്കെ എടുത്തു. അപ്പം ഞാനും ശ്രീകുട്ടണ്ണനും സേതു ഉണ്ടായിരുന്നു ബാക്കിൽ. അപ്പോൾ
ഐസ്ക്രീം മേടിച്ചോണ്ട് വീട്ടിലേക്ക് എത്തി. ഒരു ഫ്രൂട്ട് സലാഡും കൂടി മേടിച്ചു. പണ്ടത്തെയാണ്, ഇപ്പം എനിക്ക് ആദ്യമായിട്ടാണ് കഴിക്കാൻ തോന്നും. പക്ഷെ ഞാൻ കഴിക്കൂല, തണുപ്പ് കഴിക്കാൻ പാടില്ല എനിക്ക്. എന്നെ വിട്ടിട്ട് ഇവര് ഐസ്ക്രീം കഴിച്ചോണ്ടിരിക്കുകയാണ്. എനിക്ക് ഐസ്ക്രീം കഴിക്കാൻ പാടില്ല, എന്നിട്ട് ഇവര് ഐസ്ക്രീം നിന്നോണ്ടിരിക്കുക ഗൈസ്. ഈ വിമലണ്ണൻ എന്നെ പറ്റിച്ച് പഴംപൊരി മേടിച്ചു തരാന്നും പറഞ്ഞിട്ട്.
പഴംപൊരി ഉണ്ടോ? ഇല്ലേ? ഇപ്പൊ പോണ്ടി വരില്ലേ?
പൂജയൊക്കെ കഴിഞ്ഞു. ഇപ്പം ഞങ്ങൾ തിരിച്ച് യൂട്ടേൺ വീട്ടിലേക്ക് പോകാൻ പോവാം. അപ്പം കിളിയൊക്കെ അഞ്ചും പോയി. പിന്നെ ഞാനും അമ്മയും കൂടി മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങൾ രണ്ടാളും 4 മണിക്കുള്ള ബസ്സിനാണ് പോണത്. അപ്പം ഓൺ the way ആയിരിക്കും ഇനി ബ്ലോഗ്.
ഞങ്ങൾക്ക് യാത്ര പറയാൻ വേണ്ടിയിട്ടാട്ടോ സേതുവും കുഞ്ഞുമോളും ശ്രീകുട്ടണ്ണൻ വന്നത്. ഞങ്ങളൊക്കെ ബസ്സിന് വേണ്ടി കാത്തിരിക്കുക കേട്ടോ.
വീട്ടിലേക്ക് കയറി ഫ്രഷൊക്കെ ആയി ഫുഡൊക്കെ കഴിച്ചു. ഇപ്പോൾ കഴിച്ചതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയാണ്, ആകെ ടയേർഡായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യണം. Okay, bye, good night.